ആർഎസ്എസും സംഘപരിവാറും ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ചരിത്രപരമായ സംഭവങ്ങളിലൂടെ പരിശോധിക്കാം. ഇവ രാജ്യദ്രോഹമെന്ന് കണക്കാക്കപ്പെടുന്ന സംഭവങ്ങൾ മാത്രമല്ല, രാജ്യത്തിന്റെ ഐക്യത്തിനും മതനിരപേക്ഷ മൂല്യങ്ങൾക്കും ഹാനികരമായ സംഭവങ്ങളുമാണ്. 1. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്തത്. 1925 മുതൽ 1947 വരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ആർഎസ്എസ് ഒരു സുപ്രധാന പങ്ക് വഹിച്ചില്ല. ബ്രിട്ടീഷുകാരുടെ അനുമോദനം ലഭിക്കാൻ അവർ സ്വാതന്ത്ര്യസമരത്തിൽ നിന്ന് പിന്മാറി. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് 1942 അടക്കമുള്ള വലിയ സമരങ്ങളിൽ അവർ പങ്കെടുക്കാതെ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായ പ്രവർത്തനം നടത്തി. 2. മഹാത്മാഗാന്ധി വധത്തിൽ പങ്ക്. 1948 ഗാന്ധിജിയെ വധിച്ച നാഥുറാം ഗോഡ്സെ മുൻ ആർഎസ്എസ് പ്രവർത്തകനായിരുന്നു. ഗോഡ്സെയുടെ സഹോദരൻ ജി.ഡി. ഗോഡ്സെ 1994-ൽ പറഞ്ഞതുപോലെ, ഗാന്ധി വധത്തിന് മുൻപ് നാഥുറാം ആർഎസ്എസിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നതായി തെളിവുണ്ട്. ഗാന്ധിജിയുടെ മതനിരപേക്ഷ നയങ്ങൾ സംഘപരിവാറിന് അസഹ്യമായിരുന്നു. ഈ സംഭവത്തിന് ശേഷം സർക്കാർ ആർഎസ്എസിനെ നിരോധിച്ചു. 3. മുസ്ലിം വിരുദ്ധ കലാപങ്ങൾക്കും അക്രമങ്ങൾക്കും നേതൃത്വം. 1960-നു ശേഷം ഗുജറാത്ത് കലാപം. 2002 ഗോധ്ര ട്രെയിൻ അഗ്നിക്കിരയായ സംഭവത്തിന് ശേഷം ഗുജറാത്തിലെ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്ത് സംഘപരിവാർ ഭീകരവാദികൾ കൂട്ടക്കൊല നടത്തിയത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു സർക്കാർ റിപ്പോർട്ടിൽ പോലും കലാപത്തിന് ആർഎസ്എസിന്റെ പങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു, സ്ത്രീകൾ ലൈംഗികാതിക്രമത്തിന് ഇരയായി. ബാബറി മസ്ജിദ് തകർക്കൽ. 1992 RSS, Vishwa Hindu Parishad VHP, Bajrang Dal എന്നിവ ചേർന്ന് ബാബറി മസ്ജിദ് നശിപ്പിച്ചു. ഇത് ഇന്ത്യയിലെ മതസൗഹാർദ്ദം തകർക്കുകയും നിരവധി കലാപങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. ഇതിന് ശേഷം രാജ്യവ്യാപകമായി അക്രമങ്ങൾ ഉണ്ടായി. ആയിരക്കണക്കിന് മുസ്ലിങ്ങളും ഹിന്ദുക്കളും കൊല്ലപ്പെട്ടു. മലേഗാവ്, അജ്മീർ സംഝോത്ത എക്സ്പ്രസ് സ്ഫോടനം 2006 മുതൽ 2007 വരെ. ഈ തീവ്രവാദ ആക്രമണങ്ങൾ ആർഎസ്എസ് ബജ്രംഗ് ദൾ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടിരുന്നതായി അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. മലേഗാവ് സ്ഫോടനത്തിൽ പ്രതിയായ സാധ്വി പ്രജ്ഞാ സിംഗ് ആർഎസ്എസിന്റെ ഭാഗമായിരുന്നു. ഹേമന്ത് കർക്കറെ നടത്തിയ അന്വേഷണത്തിൽ ഹിന്ദുത്വ ഭീകരവാദ സംഘടനകളുടെ പങ്ക് വ്യക്തമായി. 4. ഭിന്നത സൃഷ്ടിച്ചുകൊണ്ട് ജനാധിപത്യത്തെയും ഭരണഘടനയെയും തകർക്കാൻ ശ്രമം. ഹിന്ദു രാഷ്ട്രം ആവശ്യം. ആർഎസ്എസിന്റെ പ്രധാന ലക്ഷ്യം ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കുക എന്നതാണ്.
ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ മതനിരപേക്ഷതാ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്നതും ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഭീഷണിയായതുമാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തെ തകർക്കൽ സംഘപരിവാർ ബന്ധമുള്ള സംഘടനകൾ മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. ഭിന്നശബ്ദങ്ങളെ അണിയറയിൽ നിശ്ശബ്ദമാക്കുന്നതിനായി ആക്രമണങ്ങൾ നടത്തി. NDTV, The Wire, The Caravan തുടങ്ങിയ മാധ്യമങ്ങളെയും കാശ്മീരിലെ പ്രവർത്തകരെയും ലക്ഷ്യം വെച്ച് ആക്രമണങ്ങൾ നടന്നു. യൂണിവേഴ്സിറ്റികളിലും വിദ്യാഭ്യാസ മേഖലകളിലും ഹിന്ദുത്വ പ്രചരണം Jawaharlal Nehru University, JNU, Jamia Millia, Aligarh Muslim University, AMU എന്നിവിടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് എതിരായ അക്രമങ്ങൾ. വിദ്യാഭ്യാസ രംഗത്ത് തങ്ങളുടെ വംശീയ ആശയങ്ങൾ നടപ്പാക്കാൻ ശ്രമം. 5. ക്രൈസ്തവ മിഷണറിമാരെ ആക്രമിച്ചത് ഗ്രാഹം സ്റ്റൈൻസ് വധം, 1999, ഒറീസയിൽ ക്രൈസ്തവ മിഷണറി ഗ്രാഹം സ്റ്റൈൻസിനെയും കുട്ടികളെയും ബജ്രംഗ് ദൾ പ്രവർത്തകർ ജീവനോടെ കത്തിച്ചു. കാന്ദ്മാൽ ക്രൈസ്തവ ആക്രമണം, 2008, ഒഡിഷയിലെ കാന്ദ്മാൽ ജില്ലയിൽ ക്രൈസ്തവരെ കൂട്ടക്കൊല നടത്തി. പള്ളികൾ തകർത്തു, സ്ത്രീകളെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കി. 6. കാശ്മീരിൽ കലാപമുണ്ടാക്കാനുള്ള ശ്രമം RSSും സംഘപരിവാറും കാശ്മീരിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തി. മുസ്ലിം വിരുദ്ധ പ്രചാരണം വ്യാപകമായി നടത്തി. ഇത് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. 7. ഭീകരവാദ ബന്ധം 2018-ൽ അതിന്റെ മുൻ നേതാവ് ഇന്ദ്രേഷ് കുമാർ, ഹിന്ദു ഭീകരവാദം, സാഫ്രൻ ടെറർ എന്ന ആശയം കെട്ടിച്ചമച്ചതാണെന്നു പറഞ്ഞപ്പോൾ അതിന്റെ ശുദ്ധീകരണ ശ്രമമെന്നു കണ്ടു. രോഹിത്വ പെഗിഡ പോലെയുള്ള സംഘടനകളുമായും വിദേശ വംശീയ തീവ്രവാദ ഗ്രൂപ്പുകളുമായും ബന്ധം കണ്ടെത്തിയിട്ടുണ്ട്. ഉപസംഹാരം RSSും സംഘപരിവാറും രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും ഭീഷണിയാണ്. മതസംഘർഷങ്ങൾ ഉണ്ടാക്കൽ, ഭിന്നശബ്ദങ്ങളെ നിശ്ശബ്ദമാക്കൽ, ജനാധിപത്യ സംവിധാനങ്ങളെ തകർക്കാൻ ശ്രമിക്കൽ, ഭീകരവാദ ബന്ധങ്ങൾ ഇതൊക്കെ കൂടി വിലയിരുത്തുമ്പോൾ ഇവരൊക്കെ രാജ്യദ്രോഹികൾ തന്നെയാണ്.